ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Facino BS6 വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സെൽഫ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ECM complaint ആണ്. ഇത്തരത്തിൽ ECM complaint ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എങ്ങനെ ശരിയാക്കാം എന്നുള്ളത് നോക്കാം. ഇതിനകത്തൊരു റിലേ ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഈ റിലേക്കകത്ത് ഇത്തരത്തിൽ 4 കണക്ഷൻ കാണാൻ പറ്റും. ഇതിനകത്ത് ഒന്ന് ബാറ്ററി എന്നുള്ള കണ്ടിന്യൂസ് ലൈനായിരിക്കും. ഇതിനകത്ത് ഒരു റെഡിൽ വൈറ്റ് കളർ കാണാൻ പറ്റും, ഒരു റെഡ് കളർ കാണാൻ പറ്റും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഒരു വയലറ്റ് കളർ, വയലറ്റിൽ ബ്രൗൺ കളർ വയറും ഒരു ബ്ലാക്ക് കളറും കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഇതൊരു സെൽഫ് വർക്ക് ചെയ്യാത്തൊരു വണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം ടെസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇതിനകത്തുള്ള കണക്ഷൻ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം നമുക്കിതിനകത്ത് ബാറ്ററി എന്നുള്ള ലൈൻ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതെന്നുള്ളത് നോക്കാം. ഇതിനകത്ത് കണക്ഷൻ വരുന്നുണ്ട്. ഇത് കീ ഓഫ് ആണെങ്കിലും ഇതിനകത്ത് കണക്ഷൻ വരും. രണ്ടാമത് കാണുന്ന ഈ ലൈൻ എന്ന് പറയുന്നത് ഈ റിലേ ആക്റ്റീവ് ആകുമ്പോഴുള്ള ഔട്ട്പുട്ട് ലൈനാണ്. ഇത് നേരെ ECM-ലേക്കായിരിക്കും പോകുന്നത്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ ഈ ലൈൻ എന്ന ലൈനായിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് കാണുന്ന ഈ ലൈൻ എന്ന് പറയുന്നത് ECM-ൽ നിന്നുള്ള പോസിറ്റീവ് ലൈനായിരിക്കും ഇതിനകത്ത് വരുന്നത്. ഓൾറെഡി ഗ്രൗണ്ടിനകത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ കറുത്ത വരുന്നത് ഗ്രൗണ്ടാണ്. നമുക്കിത് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ പോസിറ്റീവ് ഇതിൽ ക്ലിപ്പ് കണക്ട് ചെയ്ത ശേഷം നമ്മളിതിനെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഗ്രൗണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഗ്രൗണ്ട് ഉറപ്പായി. അപ്പോൾ നമുക്ക് ഈ റിലേ ആക്റ്റീവ് ആവാനായിട്ട് വേണ്ടെന്ന് പറയുന്നത് ഇതിനകത്തൊരു പോസിറ്റീവ് ലൈൻ വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് പോസിറ്റീവ് ലൈൻ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ ഇതിനകത്തൊരു ഈ റിലേ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ലൈൻ അതിനകത്ത് വരണം. ഇതിനകത്ത് യാതൊരുവിധ അനക്കവും കാണാനില്ല. കീ ഓണാണ്, കീ ഓൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിനകത്ത് ഈ ലൈന് ECM-ൽ നിന്നുള്ള ലൈനാണ് ഈ വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഇത്തരത്തിലൊരു 4 പിന്ന് വയറുകൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇതെന്താണെന്നുള്ളത് എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. എപ്പോഴെങ്കിലും പണി വരുമ്പോഴൊന്ന് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഫുള്ളായിട്ട് അഴിച്ചു, വയറിങ് ഫുള്ള് കട്ട് ചെയ്ത് പുതിയ ടേപ്പ് അടിച്ചിരിക്കുകയാണ്. ഞാൻ നോക്കി എന്താണ് വയറിങ് വല്ലതും ബ്രേക്ക് ആണെന്നുള്ളത് നോക്കി. പിന്നീട് മനസ്സിലായത് എന്തായാലും ഞാൻ നോക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ റിട്ടേൺ ലൈനാണ്. അതായത് ഈ സെയിം ലൈൻ, അതായത് ഈ ബ്ലൂവിൽ ബ്രൗൺ കളർ ലൈൻ എന്ന് പറയുന്നത് റെഡ് കളർ, ഇതേ സെയിം ലൈൻ തന്നെയാണ് നമ്മുടെ ഈ റിലേക്കകത്ത് കാണുന്നത്. ഇവിടെയും ഈ ലൈനിൽ, ഇവിടെ ലൈനിൽ, ഈ ലൈനിൽ കറണ്ട് വന്ന കണക്ഷൻ വന്നാൽ മാത്രമേ നമുക്ക് ഇവിടെയും കണക്ഷൻ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഇതൊരു മെയിൻ ലൈൻ, ഇതും ECM-ൽ നിന്ന് തന്നെ വരുന്ന ലൈനാണ്. ഇത് ECM-ൽ നിന്നും വരും, ഇഗ്നീഷൻ കോയിലിലേക്കും പോകും. നോക്കിയാൽ കാണാൻ പറ്റും, സെയിം കളർ വയറാണ്, ഓരോ ഓറഞ്ച് കളർ വയർ. അതുപോലെ ഈ ലൈൻ എന്ന് പറയുന്നത്, അതായത് ഒരു നീലയിൽ വെള്ള വയർ, ഇത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. സ്വിച്ചിൽ നിന്നുള്ള വയറാണ് ഈ വരുന്നത്, സ്വിച്ചിൽ നിന്നുള്ള വയറാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്വിച്ച് അടിച്ചിട്ട് സ്വിച്ച് വർക്കിംഗ് ആണെന്നുള്ളത് ഇവിടെ നോക്കിയാൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നമുക്കത് കണക്ട് ചെയ്ത് നോക്കാം.
ആദ്യം നമുക്ക് ഇത് സ്വിച്ച് വർക്കിംഗ് ആണോന്ന് നോക്കാം. സ്വിച്ച് വർക്കിംഗ് ആണോന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ നീലയിൽ വെള്ള ലൈനിൽ ഞാൻ ഈ ടെസ്റ്റ് ലാമ്പ് കണക്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് സെൽഫിൻ്റെ ബട്ടൺ അമർത്താം. കണക്ഷൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. കണക്ഷൻ വരുന്നുണ്ട്, ഓക്കെയാണ്. അതായത് ഇതുവരെയുള്ള സ്വിച്ചിൽ നിന്നുള്ള കണക്ഷൻ കറക്റ്റായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ ലൈന് വരുന്നതും ECM-ൽ നിന്ന് തന്നെയാണ്. ഈ ലൈന് ECM-ൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഈ ലൈന്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ECM-ൽ നിന്നുള്ള ലൈനുകൾ തന്നെയാണ്. ഇത് മെയിൻ ലൈനാണ്, നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ഇതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പം പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഈ ലൈനിൽ ECM എന്നുള്ള പവർ സപ്ലൈ വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ കിക്കറിൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. കിക്കറിൽ സ്റ്റാർട്ടാവുന്നത് നോക്കാം നമുക്ക്. ഇത് കിക്കറിൽ സ്റ്റാർട്ടാവുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഓഫ് ചെയ്യാം. ഞാൻ ബ്രേക്ക് സ്വിച്ച് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ സെൽഫിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. സെൽഫിൽ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. സെൽഫിൽ വണ്ടി സ്റ്റാർട്ടാവാത്തതിന് കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലൈനിൽ പവർ സപ്ലൈ ഇല്ലാത്തതുകൊണ്ടാണ്. അതായത് ഈ ലൈനിൽ നമുക്ക് ഇതിൻ്റെ എല്ലാം വർക്കിംഗ് എങ്ങനെയാണ്, വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കംപ്ലൈൻറ്റുകൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് മെയിൻ ലൈൻ ബാറ്ററിയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഗ്രൗണ്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ ലൈനിൽ നിന്ന് ഔട്ട്പുട്ട് പോയാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവത്തുള്ളൂ. അപ്പം ഇവിടെ അതായത് ഒരു പ്ലസ്സും മൈനസും കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ ഇപ്പുറത്തുള്ള ബാറ്ററിയിൽ നിന്നുള്ള ഈ ലൈന് നമ്മുടെ ഈ റെഡിൽ വൈറ്റ് കളറ് വയർ വഴി നമ്മുടെ ECM-ലേക്ക് പോവുള്ളൂ. അതാണ് അതിൻ്റെ കറക്റ്റ് റിലേ ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് ലൈനിന് വേണം. അപ്പോൾ നമ്മൾ ഒരു പോസിറ്റീവ് ലൈൻ ഇവിടെ കൊടുത്ത് നോക്കാം. പോസിറ്റീവ് ലൈൻ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് സെൽഫ് വർക്ക് ചെയ്യുന്നുള്ളത് നോക്കാം. ഞാൻ ശരിക്കും ഇപ്പോൾ ചെയ്തതെന്ന് പറയുന്നത് ECM-ൽ നിന്നുള്ള പവർ സപ്ലൈക്ക് പകരമായിട്ട് ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് ഒരു ലൈൻ ഇങ്ങോട്ട് എടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വയർ ഉപയോഗിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റാർട്ടാവുമോ നോക്കാം. വണ്ടി സ്റ്റാർട്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. വേറെ കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുന്നത്, നമ്മൾ ഈ ലൈന് ഡിസ്കണക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് ആവില്ല. അതായത് ഈ റിലേ ആക്റ്റീവ് ആയില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് ആവത്തില്ല. ഇപ്പം നമുക്കിത് നോക്കിയാൽ കാണാൻ പറ്റും, ബാറ്ററി ചാർജ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇതിനകത്ത് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്, ഞാനത് കാണിച്ചു തരാം. ഞാൻ ഇത്തരത്തിൽ കണക്ട് ചെയ്ത സമയത്ത് ബാറ്ററി ചാർജ് ആവുന്നുണ്ട്, നോക്കിയാൽ കാണാൻ പറ്റും. കറക്റ്റായിട്ട് ബാറ്ററി ചാർജ് ആവുന്നുണ്ട്. എന്നാൽ ഈ വയർ ഞാൻ ഡിസ്കണക്ട് ചെയ്യാണ്. ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററിയും ചാർജ് ആവത്തില്ല, ബാറ്ററി ഡിസ്ചാർജ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതെന്ന് പറയുന്നത് ഈ റിലേ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. റിലേ വർക്ക് ചെയ്യാത്ത കാര്യം എന്ന് പറയുന്നത് ഇവിടത്തേക്കുള്ള പോസിറ്റീവ് ലൈന് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഈ ലൈനിനെ ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്ത ശേഷം, ബ്രേക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഇത്തരത്തിലൊരു ഡമ്മി കാണാൻ പറ്റും. ഇതിനകത്തൊരു കണ്ടിന്യൂസ് പോസിറ്റീവ് ലൈനും നെഗറ്റീവ് ലൈനും വന്നുകൊണ്ടിരിക്കും. ഇത് ഇവിടെ എല്ലാ വണ്ടികൾക്കും ഇവിടെ കാണാം. എല്ലാ വണ്ടിക്കും അല്ല, നമ്മുടെ യമഹയുടെ വണ്ടികൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത്തരത്തിൽ ടേപ്പ് അടിച്ച് വെച്ചിരിക്കും. ഞാനിത് ഊരിയതാണ്. ഇതിനെ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ലൈന്, ഒരു പോസിറ്റീവ് ലൈൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ചെക്ക് ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് പോസിറ്റീവ് ലൈൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതാകുമ്പോൾ കീ ഓഫ് ചെയ്യുമ്പോൾ ഡിസ്കണക്ട് ആവുകയും ചെയ്യും. കീ ഓഫ് ചെയ്തു ഓണാക്കുമ്പോൾ വരുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ കണക്ഷൻ എടുക്കാം. ഞാൻ അങ്ങനെ ഈ വയറിൻ്റെ സ്ലീവ് കളഞ്ഞു, രണ്ട് വയർ സ്ലീവ് കളഞ്ഞു. ഇതിനെ നമ്മൾ ഈ വയർ നമുക്കിനി ആവശ്യമില്ല. ഇത് ECM എന്നുള്ള ലൈനാണ്. ഇതിനെ നമ്മൾ ഇതിനകത്തേക്ക് മടക്കി വയ്ക്കുക. അകത്തേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ റിലേ ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. റിലേ ആക്റ്റീവ് ആകുന്നതിന് വേണ്ടിയിട്ട് ഈ ലൈനിൽ നമ്മൾ അവിടുന്ന് എടുത്ത പവർ സപ്ലൈ ഇവിടെ കണക്ട് ചെയ്യുക. ഇത്രയാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഈ ലൈന് ശരിക്കും ECM നിന്നാണ് വരാനുള്ളത്. ECM നിന്ന് വരാത്തതുകൊണ്ടാണ് നമ്മൾ ECM, ശരിക്കും പറഞ്ഞാൽ ECM മാറ്റേണ്ട കേസാണത്. നമ്മൾ അതില്ലാതെ നമ്മളിപ്പോൾ തൽക്കാലം വേറെ പവർ സപ്ലൈ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഇതാകുമ്പോൾ സ്വിച്ച് ഓഫ് ആകുമ്പോഴും കട്ടാവും, ബാറ്ററി ഡിസ്ചാർജിങ് പ്രശ്നമൊന്നും വരില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ടാപ്പ് അടിച്ചിട്ട് കണക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഞാനങ്ങനെ അതിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തു. ഇവിടെ നിന്നാണ് പവർ സപ്ലൈ എടുത്തിരിക്കുന്നത്. നമ്മുടെ യമഹ വണ്ടികൾക്കെല്ലാം ഇവിടെ കാണാൻ പറ്റും. അപ്പം കണക്ഷൻ കൊടുത്തു, ടാപ്പൊക്കെ അടിച്ചെല്ലാം ക്ലിയർ ആയിരിക്കുകയാണ്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഞാൻ ഓഫ് ചെയ്യണം വണ്ടി. ഇത്തരത്തിലാണ് നമുക്കൊരു കംപ്ലൈൻറ്റ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ചെയ്താൽ മനസ്സിലാവും. ECM complaint ആവുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഔട്ട്പുട്ട് ലൈൻ പോസിറ്റീവ് ലൈനാണ് വരാത്തതെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കണക്ട് ചെയ്താലും മതിയാവും. ഇത്തരത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ കൺഫേം ചെയ്യുക ഏത് വിധത്തിലാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. വയർ ബ്രേക്ക് ആയതുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക, അത് ക്ലിയർ ചെയ്യുക. ഇത്തരത്തിലാണ് കംപ്ലൈൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഒരു അഡീഷണൽ ലൈന് കൊടുത്ത് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ലതിനെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.